നമസ്കാരം. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ശേഷിക്കെയാണ് കഴിഞ്ഞ ദിവസം കോൺഗ്രസിൽ നിന്നും ഒരു വാർത്ത പുറത്തു വന്നത്. അതായത് ആദ്യമായിട്ട് ഒരുപക്ഷെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനവും നിർണയവും ഒക്കെ തന്നെ നടത്തിയത് കോൺഗ്രസ് ആണ്. വളരെ മുന്നേ തന്നെ കോൺഗ്രസ് ആ ഒരു കാര്യം ചെയ്തതുകൊണ്ട് തന്നെ കൃത്യമായി കോൺഗ്രസിന് നല്ല രീതിയിൽ തന്നെ പ്രവർത്തിക്കാനും സാധിച്ചു, ഒപ്പം നല്ല വിജയം കൊയ്യാനും അവർക്ക് സാധിച്ചു. ഇതേ സ്ട്രാറ്റജി കൂടുതൽ അടിത്തറ ശക്തിപ്പെടുത്തിക്കൊണ്ട് അവർ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിനും അവർ കളം ഒരുക്കി കഴിഞ്ഞിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി ഏറ്റവും വലിയ ഒരു തലവേദന രാഹുൽ മാങ്കൂട്ടമാണ് എന്ന് കോൺഗ്രസ് ഉറക്കെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ആ തലവേദനയെ മാറ്റി നിർത്താനാണ് കോൺഗ്രസിന്റെ തീരുമാനം. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിനെ മാറ്റി നിർത്തുന്നത് അത്ര നല്ല കാര്യമല്ല എന്നുള്ള അഭിപ്രായങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ നിരവധിയാണ്. കോൺഗ്രസ് ചെറ്റത്തരം കാണിച്ചാൽ അത് കയ്യും കെട്ടി നോക്കി നിൽക്കില്ല എന്ന് ഒരു വിഭാഗം പറയുകയാണ്. അതായത് Rahul Mamkootathil തെരഞ്ഞെടുപ്പിന് മത്സരിക്കണം, പങ്കെടുപ്പിക്കണം, കോൺഗ്രസിൽ തിരിച്ചെടുക്കണം എന്നൊക്കെയാണ് പറയുന്നത്. അല്ല, ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ വാർത്ത ആദ്യം വരുന്നത് റിപ്പോർട്ടർ ചാനലിലാണ്. രാഹുൽ മാങ്കൂട്ടവുമായുള്ള വിഷയത്തിൽ ഇവർക്ക് വലിയ രീതിയിലുള്ള ഒരു കവറേജ് തന്നെ ലഭിച്ചിരുന്നു. അതിന് രാഹുലിനെ പച്ചയ്ക്ക് പിച്ച് ചീന്തുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടതുമാണ്. ഈ ഘട്ടത്തിൽ കോൺഗ്രസിൽ നിന്നും പുറത്താക്കിയ ഒരു വ്യക്തിയെക്കുറിച്ച് കോൺഗ്രസ് വീണ്ടും ചർച്ച ചെയ്യുമോ എന്ന് അറിയില്ല. കോൺഗ്രസ് രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കിയിട്ടുണ്ട്. കോൺഗ്രസ് അപ്പോൾ ചർച്ച ചെയ്യുമോ എന്നറിയില്ല. അപ്പോൾ ആ വാർത്ത ആദ്യം വന്നതും ഇതേ വാർത്ത ആദ്യം വന്നതും ഇതേ ചാനലിൽ തന്നെയാണ്. എന്തായാലും സസ്പെൻസ് സ്ഥാനാർത്ഥിയൊക്കെ വരുമെന്നാണ് പറയുന്നത്. അത് കോൺഗ്രസ് അറിഞ്ഞോ എന്ന് പോലും അറിയില്ല. എന്തായാലും വാർത്തകളൊക്കെ തന്നെ സജീവമായി വരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന് കോൺഗ്രസ് ഏതായാലും സീറ്റ് കൊടുക്കില്ല എന്നിവർ പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ടത് കോൺഗ്രസിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെ ഇപ്പോഴൊന്നും തിരികെ വിളിക്കില്ല എന്നാണ് പറയുന്നത്. പക്ഷേ പിൻവാതിലിലൂടെയൊക്കെ തന്നെ ഈ അൻവറിനെയൊക്കെ തന്നെ അകത്തേക്ക് കയറ്റുന്നുണ്ട്. ഓർക്കണം, അൻവറിന് വേണ്ടി ഒറ്റയ്ക്ക് രാഹുൽ മാങ്കൂട്ടം അൻവറിനെ കാണാൻ പോവുകയും സംസാരിക്കുകയും ചെയ്തു. ഒടുവിൽ രാഹുൽ മാങ്കൂട്ടം പുറത്ത്, അൻവർ അകത്താവുകയും ചെയ്തു. എന്ത് വിരോധാഭാസമാണല്ലേ. രാഹുലിന് വേണ്ടി നിന്ന രാഹുൽ ഈശ്വർ അകത്തും രാഹുൽ മാങ്കൂട്ടം പുറത്തുമായതുപോലെ തന്നെയാണ് അൻവറിന് വേണ്ടി നിന്ന രാഹുൽ മാങ്കൂട്ടം പുറത്തും അൻവർ അകത്തുമാകുന്ന സാഹചര്യം ഉണ്ടാകുന്നു. എന്തായാലും ഇനി മാസങ്ങൾ മാത്രമാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഉള്ളത്. ഈ കോൺഗ്രസിന്റെ നീക്കങ്ങൾ ശക്തമായി തന്നെ മുന്നോട്ട് പോയി. അന്ന് അൻവറിനെ വീണ്ടും ക്ഷണിച്ചതിന് ശേഷം മാധ്യമങ്ങൾ കണ്ട വി ഡി സതീശൻ പറഞ്ഞ വാക്കുകളായിരുന്നു ഇത്. അടിത്തറ കൂടുതൽ ശക്തമായായിരിക്കും മുന്നോട്ട് വരുന്നത്. ഇപ്പോൾ കാണുന്ന കോൺഗ്രസ് ആയിരിക്കില്ല നിങ്ങൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കാണാൻ പോകുന്നത്. കൂടുതൽ ശക്തമായ അടിത്തറ ഉണ്ടാകുമെന്നുള്ളതാണ്. സത്യത്തിൽ വി ഡി സതീശന്റെ ഒക്കെ തന്നെ അഭിമുഖം കാണുമ്പോൾ നമുക്കറിയാം അദ്ദേഹത്തിന് നല്ലൊരു വിഷൻ ഉണ്ട്. അതായത് ഫ്യൂച്ചറിനെ കുറിച്ച്, നമ്മുടെ കേരളത്തിന്റെ ഭാവിയെക്കുറിച്ച്, അതായത് കൃത്യമായ ഒരു വിഷൻ അദ്ദേഹത്തിന് ഉണ്ട് എന്ന് പറയുന്നു. എന്തായാലും ഇന്റർവ്യൂവിലൊക്കെ തന്നെ വാഗ്വാദം അല്ലെങ്കിൽ വാതോരാതെ അദ്ദേഹം അദ്ദേഹത്തിന്റെ വിഷനൊക്കെ പറയുന്നുണ്ട്. അദ്ദേഹം ഒരുപക്ഷെ ജയിച്ച് മുഖ്യമന്ത്രിയായി വരികയാണെങ്കിൽ അദ്ദേഹം ഇതൊക്കെ നടപ്പിലാക്കുമോ എന്നറിയില്ല. കാരണം അങ്ങനെ നടപ്പിലാക്കിയവരെ കുറിച്ച് നമുക്ക് അത്ര ബോധ്യമില്ല എന്നുള്ള, നമുക്കിപ്പോൾ എല്ലാവരെയും പേടിയാണല്ലോ. കാരണം തിരുവനന്തപുരത്തെ മേയറെ വളരെ പ്രായം കുറഞ്ഞ മേയറിനെയൊക്കെ തന്നെ വരുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ പ്രതീക്ഷിച്ച് നമുക്കിപ്പോൾ പ്രതീക്ഷിക്കാൻ കൂടി കാര്യങ്ങൾ ആഗ്രഹിക്കാൻ കൂടി ഭയമാകുന്ന സാഹചര്യത്തിലൂടെ നമ്മൾ കടന്നു വന്നത്. അതുകൊണ്ട് തന്നെ മലയാളികൾക്ക് ഇപ്പോൾ എന്തിനും ഏതിനോടും ഭയമാണ്. ഇവരൊക്കെ തന്നെ തെരഞ്ഞെടുത്ത് കഴിഞ്ഞാലും ഇവരൊക്കെ എന്തെങ്കിലും ചെയ്യുമോ, ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് മലയാളികൾക്ക് അല്ലെങ്കിൽ ജനങ്ങൾക്ക് അത് നല്ല കാര്യമായിരിക്കുമോ എന്നുള്ള ഭയമാണ്. എന്തായാലും അതവിടെ ഇരിക്കട്ടെ. രാഹുൽ മാങ്കൂട്ട വിഷയത്തിലേക്ക് തിരിച്ചു വരാം. രാഹുൽ മാങ്കൂട്ടത്തിന് പകരം ഒരു സർപ്രൈസ് സ്ഥാനാർത്ഥിയെ ഇറക്കാനാണ് പാർട്ടിയുടെ തീരുമാനമെന്നൊക്കെയാണ് വാർത്തകൾ വരുന്നത്. Rahul Mamkootathil കോൺഗ്രസിൽ ടിക്കറ്റിൽ മത്സരിച്ചാൽ തിരിച്ചടിയാവുമെന്ന വിലയിരുത്തലിനെ തുടർന്നാണ് പകരക്കാരനെ തേടുന്നത്. കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയിരുന്നു രാഹുൽ മാങ്കൂട്ടത്തെ. കോൺഗ്രസ് വിളിച്ചാലും ഇനി തിരിച്ചു വരണോ എന്ന് രാഹുൽ തീരുമാനിക്കേണ്ടതുണ്ട്. മണ്ഡലത്തിൽ സർപ്രൈസ് സ്ഥാനാർത്ഥിയെ ഇറക്കുന്നതിലൂടെ ഇപ്പോഴത്തെ വിവാദം മറികടക്കാൻ സാധിക്കുമെന്നും പാർട്ടി കരുതുന്നുണ്ട്. വനിതയെ മത്സരിപ്പിക്കണമെന്ന ആവശ്യവും പല കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ Rahul Mamkootathil പാർട്ടിക്ക് പുറത്തായതിനാൽ പൊതു സ്വീകാര്യനായ സ്ഥാനാർത്ഥിയെ ഇറക്കാൻ കഴിഞ്ഞാൽ ജയം ഉറപ്പാണ് എന്ന് പാർട്ടി കേന്ദ്രങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. തീരുമാനം അധികം വൈകില്ലെന്നാണ് വിവരം. അടുത്ത മാസം അവസാനത്തോടെ സ്ഥാനാർത്ഥിയെ അന്തിമമായി തീരുമാനിച്ച് മണ്ഡലത്തിൽ അവതരിപ്പിക്കുക എന്നതാണ് കോൺഗ്രസ് ലക്ഷ്യമിടുന്നത്. നേരത്തെ ഷാഫി പറമ്പിൽ ശക്തി കാട്ടിയ മണ്ഡലത്തിൽ BJPക്ക് ശക്തമായ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇ ശ്രീധരൻ മത്സരിച്ചപ്പോൾ BJP ജയത്തിന്റെ വക്കിലെത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഷാഫി പറമ്പിൽ മണ്ഡലത്തിൽ അവസാന നിമിഷം കുതിപ്പ് കാട്ടിയതാണ് BJPയെ തറപറ്റിക്കുക ഉണ്ടായത്. തുടർന്ന് കഴിഞ്ഞ വർഷം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഷാഫി പറമ്പിൽ അല്ലെങ്കിൽ ഈ വടകരയിൽ മത്സരിച്ചതോടുകൂടി അവിടെ ഒഴിവ് വരികയും വിശ്വസ്തനും സുഹൃത്തുമായ രാഹുലിനെ അവിടെ മത്സരിപ്പിക്കുകയുമാണ് ചെയ്തതെന്ന് എല്ലാവർക്കും അറിയാം. രാഹുൽ ആവട്ടെ ഭേദപ്പെട്ട ഭൂരിപക്ഷത്തിൽ തന്നെ വിജയിക്കുകയും ചെയ്തു. പാലക്കാട് ജില്ലയിലെ ഒരു നേതാവിന് അവസരം നൽകണമെന്ന ആവശ്യവും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി തന്നെ മുന്നോട്ട് വെച്ചിരുന്നു. നേരത്തെ ജില്ലാ കോൺഗ്രസിന്റെ എതിർപ്പ് മറികടന്നായിരുന്നു രാഹുലിനെ മണ്ഡലത്തിൽ മത്സരിപ്പിച്ചത്. രാഹുലിന് സ്ഥാനാർത്ഥിത്വം നൽകിയതിനെ പരസ്യമായി വിമർശിക്കുകയും ചെയ്തു. അന്ന് പി സരിൻ അടക്കമുള്ള നേതാക്കൾ ഇവിടെ പരസ്യമായ എതിർപ്പ് അറിയിച്ചിരുന്നു. എന്തായാലും പിന്നീട് സരിൻ CPM-നും ഒപ്പം ചേരുകയും പാലക്കാട് 18,000-ത്തിൽ അധികം ഭൂരിപക്ഷത്തിൽ MLA ആയി സത്യപ്രതിജ്ഞ ചെയ്ത് കൃത്യം ഒരു വർഷത്തിന് തികയുന്ന ദിവസമാണ് ലൈംഗിക പരാതിയുമായി ബന്ധപ്പെട്ട് Rahul Mamkootathil പുറത്താകുന്നത്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് സമൂഹ മാധ്യമങ്ങളിലെ കമന്റുകൾ എങ്ങനെയെന്ന് കൂടി നോക്കാം. പാർട്ടി നേതാക്കൾ ചെറ്റത്തരം കാട്ടിയാൽ ജനം തിരിച്ചു കാണിച്ചാൽ കുറ്റം പറയരുത്. രാഹുൽ സ്വതന്ത്രനായി മത്സരിക്കണം, എവിടെ മത്സരിച്ചാലും ജയിക്കും. രാഹുൽ മത്സരിച്ചാൽ എന്ത് സഹായവും ചെയ്യാൻ തയ്യാറാണ്. പഴഞ്ചൻ ആളുകളെ എല്ലാം മാറ്റി നിർത്തി ഷാഫിയുടെ നേതൃത്വത്തിലുള്ള യുവനിരയെ രാഹുൽ മാങ്കൂട്ടം അടക്കം ഭരണത്തിൽ വരണം. ഈ കാർന്നോർമാർ മറന്ന് സപ്പോർട്ട് ചെയ്യുക. ജനങ്ങൾ യുവനിരയ്ക്കൊപ്പമാണ്. പല മുതിർന്നവർ മാറി നിൽക്കണം, ഇല്ലെങ്കിൽ കോൺഗ്രസ് പാഠം പഠിക്കുക തന്നെ ചെയ്യും എന്ന് പറയുന്നു. പഴഞ്ചാക്കുകളായി വന്നാൽ കോൺഗ്രസ് വീണ്ടും തോൽവിയുടെ രുചി അറിയും. രണ്ടിടത്ത് സ്വതന്ത്രനായി നിൽക്കണം രാഹുൽ, ഒന്ന് പറവൂരിൽ എന്നാണ് പറയുന്നത്. രാഹുലെ സ്വതന്ത്രനായി നിൽക്കണം, 100 വട്ടം ജയിക്കും, ജനം ഏറെ ഇഷ്ടപ്പെടുന്നു. രാഹുൽ മാങ്കൂട്ടത്തെ തിരിച്ചെടുക്കണം, ജനം രാഹുലിന്റെ കൂടെയാണ്. ഇവരൊക്കെ മത്സരിപ്പിച്ചാൽ കോൺഗ്രസിന് 15 സീറ്റ് പോലും കിട്ടില്ല. അതായത് ചില ആൾക്കാരുടെ പേരുകൾ നേരത്തെ തന്നെ വന്നിരുന്നു. അവരെയൊക്കെ മത്സരിപ്പിച്ചാൽ കോൺഗ്രസിൽ 15 സീറ്റ് പോലും കിട്ടില്ലെന്നാണ് പറയുന്നത്. രാഹുൽ പാലക്കാട് നേരിടണം, അല്ലെങ്കിൽ പറവൂർ വരണമെന്നാണ് പറയുന്നത്. രാഹുൽ സ്വതന്ത്രനായി മത്സരിച്ചാൽ വിജയം ഉറപ്പ്. രാഹുൽ പാലക്കാടും ഒപ്പം ബോധ്യത്തിന്റെ നിലപാട്. കാരൻ സതീശനെതിരെയും സ്വതന്ത്രനായി മത്സരിക്കണം. രണ്ടിടത്തും രാഹുൽ വിജയം ഉറപ്പ്. ഞങ്ങളുടെ കുടുംബത്തിൽ 27 വോട്ടുണ്ട്, അത് രാഹുലിന് തന്നെ, ഒരു സംശയവുമില്ല. മുല്ലപ്പള്ളിയും സുധീരനും കുര്യനും ഒരു കാരണവശാലും സീറ്റ് കൊടുക്കരുത്. സുധീരനും വേണ്ട, മുല്ലപ്പള്ളിയും വേണ്ട, PJ കുര്യനും വേണ്ട. രാഹുൽ മാങ്കൂട്ടം സ്വതന്ത്രനായി നിൽക്കണം. ജീവൻ മരണ പോരാട്ടം തന്നെ നടത്തണം. കടൽ കിളവന്മാർ കോൺഗ്രസ് നശിപ്പിക്കും, വീണ്ടും പിണറായി തന്നെ വരുമെന്നാണ് പറയുന്നത്. രാഹുൽ സ്വതന്ത്രനായി മത്സരിക്കുക, ഉറപ്പായും വിജയിക്കും. വല്യപ്പന്മാരെല്ലാം വീണ്ടും ഇറങ്ങിയാലോ, ഇത് കുളമാക്കാൻ പിള്ളേർ ഇറക്കിയാൽ പൊളി പൊളിക്കും എന്ന് പറയുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടം, ഷാഫി പറമ്പിൽ എന്നിവരുടെ നേതൃത്വത്തിൽ മുരളീധരൻ, ഉണ്ണിത്താൻ അടക്കം വടംവലി നടത്തുന്ന എല്ലാ നേതാക്കന്മാർക്കെതിരെയും ഓരോ എതിർ സ്ഥാനാർത്ഥിയെ നിർത്തണം. പ്രത്യേകിച്ച് മാങ്കൂട്ടം. പാലക്കാടും സതീശൻ എവിടെ നിന്നാലും സതീശനെതിരെയും ഒരു സ്ഥലത്തു കൂടി മത്സരിക്കണമെന്നാണ് ആൾക്കാർ പറയുന്നത്. ഈ മുതിർന്ന നേതാക്കളെ എല്ലാത്തിനെയും സ്ഥാനാർത്ഥിയായി നിന്നാൽ തോൽപ്പിക്കണം. യുവ നേതാക്കൾ വരട്ടെ, ഞങ്ങൾ തോൽപ്പിച്ചു കൊടുക്കും, വേറെ ആരും വന്നാലും പാലക്കാട് എന്നാണ് പറയുന്നത്. നേതാക്കൾ ചെറ്റത്തരം കാണിക്കാതിരുന്നാൽ കോൺഗ്രസ് ജയം ഉറപ്പ്. യുവാക്കൾക്ക് അവസരം കൊടുക്കുക. രാഹുലിനെ തിരിച്ചെടുക്കവേ കോൺഗ്രസിന് വോട്ടില്ല. രാഹുൽ അല്ലെങ്കിൽ ഷാഫി, ഇവർ ആരെങ്കിലും വരണം എന്നാണ് പറയുന്നത്. രാഹുൽ പാലക്കാട് സ്വതന്ത്രനായി മത്സരിക്കണം. കേക്കച്ചനെതിരെ പറവൂരിൽ സ്വതന്ത്രനായി മത്സരിക്കണം. കേക്കച്ചൻ നിയമസഭ കാണില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും സതീശനെതിരെ പറവൂരിൽ രാഹുൽ മാങ്കൂട്ടം മത്സരിക്കുമോ എന്നൊക്കെ അറിയില്ല. എന്തായാലും ജനങ്ങളുടെ ഒരു പൾസ് ഇങ്ങനെയാണ് പോകുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെ അറിയാനും കേൾക്കാനും വേണ്ടിയാണ് ജനങ്ങൾ ഇങ്ങനെയുള്ള കമന്റുകളൊക്കെ ഇടുന്നത്. എന്തായാലും കാത്തിരുന്ന് കാണാം. രാഹുൽ വിസസ് സതീശനായി മാറുമോ അല്ലെങ്കിൽ രാഹുൽ വിസസ് കോൺഗ്രസ് ആയി മാറുമോ എന്നൊക്കെ തന്നെ കാത്തിരുന്ന് കാണാം.